നാടിന്റെ ടൂറിസം സാധ്യതകൾ വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ വില്ലേജ് ടൂറിസം ഫെസ്റ്റ് ജനശ്രദ്ധ നേടുകയാണ്. ഞീഴൂർ ഗ്രാമത്തിലെ കാഴ്ചകളിലേക്ക്.
നാട്ടിൻപുറത്തെ കാഴ്ചകൾക്ക് ചേലൽപ്പം കൂടുതലാണ്. നാട്ടുവഴികളും നാടൻ ഭക്ഷണവും നാട്ടുകാരും എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. കോട്ടയം ജില്ലയിലെ ഞീഴൂർ എന്ന ഗ്രാമത്തിലെ നാട്ടുകാർ ഒത്തുകൂടി ഒരു മേള നടത്തി. പ്രദേശത്തെ ടൂറിസം സാധ്യതകൾ വികസിപ്പിക്കണം എന്ന ലക്ഷ്യവുമായാണ് ഇവിടെ ഞീഴൂർ വില്ലേജ് ടൂറിസം ഫെസ്റ്റ് നടത്തിയത്. അലങ്കാര ലൈറ്റുകളും കയാക്കിംഗ് മത്സരവും ഫുഡ് സ്റ്റോളുകളും എല്ലാം മേളയുടെ ഭാഗമായി. കുട്ടികളെ ആകർഷിക്കാൻ ചെറു മത്സരങ്ങളും ഉണ്ടായിരുന്നു. നാടിന്റെ വികസനവും ഭാവിയിൽ കൂടുതൽ വിപുലമായ ടൂറിസം സാധ്യതകളും ഈ നാട്ടുകാർ സ്വപ്നം കാണുന്നുണ്ട്. നാട്ടിലെ കുട്ടികളുടെ കലാവാസനയ്ക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഇവർക്കായി കലാപരിപാടികളും സംഘടിപ്പിച്ചു. ഞീഴൂർ ഗ്രാമവാസികളല്ലാതെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും മേളയെക്കുറിച്ചറിഞ്ഞ് ആളുകൾ ഇങ്ങോട്ടെത്തി. 5 ദിവസത്തെ വർണ്ണാഭമായ പരിപാടികൾക്ക് ശേഷമാണ് ഞീഴൂർ വില്ലേജ് ടൂറിസം ഫെസ്റ്റ് സമാപിച്ചത്. റിപ്പോർട്ടർ, കോട്ടയം.